Knowledge is the basic root of human being. എല്ലാവർക്കും എൻ്റെ ഈ പുതിയ യൂട്യൂബ് ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം.
നമസ്കാരം, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഞാൻ ഇന്ന് ഇവിടെ നിങ്ങൾക്കായി പറയാൻ പോകുന്ന ഒരു ചെറിയൊരു ടിപ്സാണ്, ഒരു ഹെൽത്ത് ആൻഡ് ടിപ്സ്. നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ മനുഷ്യ ശരീരത്തിന് അല്ലെങ്കിൽ മുഖസൗന്ദര്യത്തിന് ഏറ്റവും അവിഭാജ്യമായ ഒരു ഘടകമാണല്ലോ നമ്മുടെ പല്ല്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഒന്ന് പുഞ്ചിരിക്കാൻ എല്ലാവർക്കും മടിയാണ്. നമ്മളെല്ലാവരും വിചാരിക്കും, ഓ അവർക്ക് വലിയ ഗമയാണ് അതുകൊണ്ടായിരിക്കാമെന്ന്. പക്ഷേ അവർക്ക് മാത്രമേ അതിൻ്റെ റീസൺ എന്താണെന്നറിയുള്ളൂ. റീസൺ ഇതൊക്കെയാണ്: നമ്മുടെ പല്ലിലുണ്ടാവുന്ന പോട്, അല്ലെങ്കിൽ പല്ലിലെ മഞ്ഞ നിറം, അല്ലെങ്കിൽ പല്ലിലുണ്ടാവുന്ന വായ്നാറ്റം. ഈ മൂന്ന് കാര്യങ്ങൾ കൊണ്ടാണ് നമ്മുടെ ആളുകൾ അധികം പുഞ്ചിരിക്കാതെ ഒരു ചെറിയ ഒരു പുഞ്ചിരിയിലൂടെ അവർ ഒതുക്കുന്നത്. എന്തുകൊണ്ടാണ് നമ്മുടെ പല്ലിൽ അങ്ങനെ ഒരു പ്രോബ്ലംസ് കടന്നു വരുന്നത്? നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഒന്ന് ചിന്തിച്ചു നോക്കൂ. എന്തുകൊണ്ടാണ് നമ്മുടെ പല്ലുകളിൽ കള മഞ്ഞ കളർ അല്ലെങ്കിൽ മങ്ങിയ കളർ, അതുപോലെ പോട്, പല്ലിനെ വേദന, ഇതൊക്കെ എന്തുകൊണ്ട് വരുന്നു? മെയിനായിട്ട് നമുക്ക് പറയുകയാണെങ്കിൽ മൂന്ന് കാര്യങ്ങളാണ് മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. ഒന്ന്, നമ്മുടെ പുകവലി. പുകവലിക്കുന്നവരിൽ ഈ ഒരു പ്രോബ്ലംസ് കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ എന്താ പാൻ പാന് ഡ്രഗ്സ് അങ്ങനെ കാര്യങ്ങൾ യൂസ് ചെയ്യുന്നവരിലും ഈ ഒരു ഇത് വരുന്നുണ്ട്. പിന്നെ ഒരെണ്ണം വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഹാബിറ്റായിട്ട്, അതായത് നമ്മളെന്നും ഡെയിലി പല്ല് തേക്കുന്നവരാണ്. പക്ഷേ നമ്മൾ പല്ല് തേക്കുന്നത് എന്തോ ഒരു കടമ, ഒരു ഡ്യൂട്ടി ചെയ്ത് തീർക്കണ മാതിരിയാണ് നമ്മൾ ചെയ്യുന്നത്. ബ്രഷ് എടുക്കുന്നു, പേസ്റ്റ് തേക്കുന്നു, പല്ല് തേക്കുന്നു, ബസ് കഴിഞ്ഞു. പക്ഷെ നമ്മൾ പ്രോപ്പറായിട്ട് നമ്മൾ പല്ല് തേക്കുന്നില്ല. അതാണ് മൂന്നാമത്തെ ഒരു ഫാക്ടർ. എങ്ങനെ നമുക്ക് ഓക്കെ എന്തായാലും നമുക്ക് പലരിലും പല്ല് കേടായിട്ടുണ്ടാവാം, പോട് വന്നിട്ടുണ്ടായിരിക്കാം, മഞ്ഞ കളർ വന്നിരിക്കാം, നിറം മങ്ങിയിട്ടുണ്ടായിരിക്കാം. എങ്ങനെ നമുക്കതിനെ ഓവർകം ചെയ്യാം? അതിനു വേണ്ടി ഒരു ചെറിയൊരു ടിപ്സാണ് ഞാൻ നിങ്ങൾക്കായി മുമ്പിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, എങ്ങനെ നമുക്ക് ഉണ്ടാക്കാം എന്നുള്ളത് നോക്കാം. ഇതിലേക്ക് വേണ്ടത് ഒരു ലെമൺ, കുറച്ച് സാൾട്ട്, ഒരു ലേശം വാട്ടർ, നമ്മുടെ നോർമൽ വാട്ടർ, അത് പച്ചവെള്ളമാവാം അല്ലെങ്കിൽ ചൂടുവെള്ളമാവാം, ഏത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ വരുന്നതാണ് ബേക്കിംഗ് പൗഡർ. ഇതാണ് ഇതിൻ്റെ മെയിൻ ഇമ്പോർട്ടൻസ് ആയിട്ട് വരുന്നത്.
ഓക്കെ, ഇതാണ് ബേക്കിംഗ് പൗഡർ. ഓക്കെ, പിന്നെ ഒരു ബ്രഷ്, ഒരു സ്പൂണ്, ഒരു പാത്രം. ഇതെങ്ങനെ നമുക്കൊരു ലായനി ഉണ്ടാക്കാം, അതായത് ഈ ചേരുവകൾ ചേർത്ത് നമുക്കൊരു ചെറിയൊരു പേസ്റ്റ് ഉണ്ടാക്കണം. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ അപ്പോൾ അതിനു വേണ്ടി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിലേക്ക് കുറച്ച് കുറച്ച് എന്ത് ചെയ്യണം, നമ്മൾ ബേക്കിംഗ് പൗഡർ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണം. ഓക്കെ, ഇതാണ് അതിൻ്റെ ബേക്കിംഗ് പൗഡർ. ഈ ബേക്കിംഗ് പൗഡറിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് ഉപ്പ് എടുത്ത്, കുറച്ച്, അധികമൊന്നും വേണ്ട, കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, ലെമൺ എടുത്ത് ഈ ലെമൺ കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കണം. അതിൽ അധികം വേണ്ട, കുറച്ച് മതി. ഓക്കെ, അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഒരു പേസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് കുറച്ചൊരു വെള്ളം ഒഴിക്കുക, കുറച്ച് വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ച ശേഷം ഇത് നിങ്ങൾക്ക് ഇവിടെ അതിൻ്റെ രാസപ്രവർത്തനം മാറുന്നത് കാണാൻ പറ്റും, കണ്ടോ? ഇതിന് നമ്മൾ എന്ത് ചെയ്യുക, കുറച്ചൊന്ന് പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കണം. ഇതാണോ, ഇതൊരു വെരി സിമ്പിളാണ്, വേറെ ഒന്നുമില്ല. ബേക്കിംഗ് പൗഡർ ഒരു രണ്ട് തുള്ളി, മീൻസ് രണ്ട് ഒരു ചെറിയൊരു ചെറിയ ടീസ്പൂണിൽ കുറച്ച് വെള്ളം, കുറച്ച് ഉപ്പ്, കുറച്ച് ലെമൺ, ലെമണിൻ്റെ നീര്, അതായത് ലെമൺ വാട്ടർ. ആ ലെമൺ വാട്ടർ ഇതിലിട്ടിട്ട് ഇതിനെ ഒന്ന് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിലാക്കുക. ഇതാ ഇതിനെന്ത് ചെയ്യുക, നല്ലൊരു പേസ്റ്റ് ആക്കുക. നല്ല പേസ്റ്റ് ആക്കിയിട്ട് ഒരു അഞ്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇങ്ങനെ അതിനെ നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത് നല്ല ഒന്ന് അരിയുന്ന വരെ അതൊന്ന് പൊടിയും അതിൻ്റെ ഉപ്പുമൊക്കെ ഒന്ന് മിക്സ് ആവണ വരെ ഒന്ന് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ബ്രഷ് ഉണ്ടല്ലോ, ബ്രഷ് ഇതിലേക്ക് മുക്കിയിട്ട് നമ്മുടെ പല്ലിൻ്റെ ഉള്ളിലേക്ക്, അതായത് എവിടേക്കാണ് കറയുള്ളത്, അല്ലെങ്കിൽ എവിടെയാണ് നമ്മുടെ പല്ലിൻ്റെ പോട് ഉള്ളത്, അല്ലെങ്കിൽ എവിടെയാണ് നമുക്ക് വേദന ജാസ്തി ഉള്ളതെന്ന് വെച്ചാൽ ആ ഏരിയയിലൊക്കെ എന്ത് ചെയ്യുക, ഈ ബ്രഷ് എടുത്ത് യൂസ് ചെയ്യുക. ബ്രഷ് ബ്രഷ് എടുത്ത് അവിടെയൊക്കെ നമ്മൾ ബ്രഷ് ചെയ്യുക. മാക്സിമം നമ്മൾ പല്ലിൻ്റെ ഉള്ളിലേക്കൊക്കെ നന്നായിട്ട് ബ്രഷ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം എവിടെയൊക്കെയാണ് നമ്മുടെ പല്ലിൻ്റെ മങ്ങൽ, അതേമാതിരി കറ, പോട് എവിടെയൊക്കെയാണോ അവിടെയൊക്കെയാണ് നമ്മൾ ഈ ബ്രഷ് യൂസ് ചെയ്തിട്ട് ഈ ലായനിയിൽ മുക്കി മുക്കി അതിന് ശേഷം നമ്മൾ ബ്രഷ് ചെയ്യണം. ഇങ്ങനെ എന്ത് ചെയ്യുക, നിങ്ങൾ ഡെയിലി വൈസ് ട്രൈ ചെയ്യുക. എന്താ തീർച്ചയായും നിങ്ങൾക്ക് അതിൻ്റെ മാറ്റം കാണാൻ പറ്റുന്നതായിരിക്കും. Okay friends, എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് വെരി സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ്, നിങ്ങൾക്കും ചെയ്യാൻ പറ്റും. ഇതിനധികം നമുക്ക് ചിലവും വരുന്നില്ല. അപ്പോൾ നിങ്ങളെന്തായാലും ചെയ്യുക, ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലിട്ട് എന്നെ അറിയിക്കേണ്ടതാണ്. Okay friends, thank you, thank you very much. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.